ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ചേച്ചിയുടെ കല്യാണ പുടവ എടുക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിരുന്നത്. ഓരോന്നോരോന്നായിട്ട് കല്യാണ വിശേഷത്തിൻ്റെ വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ജ്വല്ലറിയുടെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തൊരു വേഗം പോയിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ ഇത് നമ്മളുടെ പുടവ എടുക്കലാണ്. രാവിലെ തന്നെ മാഷും അമ്മയും അച്ഛനും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷിൻ്റെ അനിയത്തി നന്ദനയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആൾക്ക് ലീവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനും കൂടിയാണ് ചേച്ചീൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചന്തക്കുന്നുള്ള ശോഭികയിലാണ് കേട്ടോ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിലേക്കുള്ള എല്ലാവരുടെ ഡ്രസ്സും നമ്മൾ ശോഭികയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അന്നേ നമ്മൾ നോക്കി എല്ലാം സെലക്ട് ചെയ്ത് എന്താ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ശോഭികയിൽ തന്നെ പോയിട്ട് എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഏകദേശം ഒരു 9 മണി ആ റേഞ്ചിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും രാവിലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മളുടെ പെരുന്നാളിൻ്റെ ഒക്കെ ഒരു ടൈമിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഞങ്ങളൊരു മാർച്ച് ഒരു ഫസ്റ്റ് വീക്കിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരത്തെ എടുക്കാൻ ബ്ലൗസ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മളുടെ കല്യാണ സാരി സെലക്ഷനിലേക്കാണ്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇങ്ങനെ ചെറുതായിട്ട് മിന്നുന്നുണ്ട്, ലൈറ്റിൻ്റെ എന്തൊരു പ്രശ്നമാണ്, ലൈറ്റനിങ്, എനിക്കറിയില്ല അതെന്താണെന്ന്. ഞാൻ എന്ത് വീഡിയോ എടുത്താലും ഇങ്ങനെ കിടന്ന് മിന്നുന്നുണ്ട് കേട്ടോ. അപ്പം ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ആണെന്നാണ് മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നോട്. അപ്പം നമ്മൾ ആദ്യം തന്നെ കല്യാണപ്പുടവയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഏറ്റവും ഭംഗിയുള്ളത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. എല്ലാവരും എടുക്കുന്ന ടൈപ്പ് എടുക്കരുത്, കുറച്ച് വെറൈറ്റി ആയിരിക്കണം, അത് തന്നെയായിരുന്നു കേട്ടോ എനിക്കും ഇഷ്ടം. അപ്പോൾ ഈ സാരിയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അനശ്വരിയാണ് ചേച്ചീനെ മേക്കപ്പ് ചെയ്യുന്നത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് വേണം എടുക്കാനും, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളർ എടുക്കുകയേ ചെയ്യരുതെന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിങ്ങനെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുമ്പോൾ നമ്മളൊന്നും കൂടി ബ്രൈറ്റ് ആയിട്ട് ഫേസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുള്ളൂ. ഡാർക്ക് ഷെയ്ഡ് ഇടുമ്പോൾ നമ്മളൊന്ന് ഡള്ളായിട്ട് ഇരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷൻ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നല്ല റാണി പിങ്ക് അങ്ങനത്തെ കളർ സാരി എടുക്കാനാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ പറഞ്ഞ ആ കളറേ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് എടുത്തിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി അവിടെ അതാ ആ സാരി കണ്ടു, അത് മതി, അങ്ങനത്തെ കളറാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷേ എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച് ആ കളറില്ല, വേറെ ടൈപ്പ് ഒരു മജന്ത അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് റോസ് കളറായിരുന്നു കേട്ടോ. അത് പിന്നെ അത്ര ഭംഗി ഉണ്ടാവില്ല കരുതി അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ ഓരോന്നോരോന്നായിട്ട് എടുത്തു തരുന്നു. അപ്പോൾ അവിടെ 2-3 എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്മമ്മേനോടും അമ്മേനോടും അച്ഛനോടൊക്കെ അഭിപ്രായം ചോദിക്കായിരുന്നു ഇതിൽ ഏത് സാരിയാണ് വേണ്ടത്, ഏതാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട 2-3 എണ്ണം സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടുത്തു നോക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കണ്ട ഒരു സാരി ഞങ്ങൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡിലുള്ള സാരി കേട്ടോ. ആക്ച്വലി ഈ വീഡിയോയിൽ കാണുന്ന ടൈപ്പ് അല്ല ഈ സാരി, കുറച്ച് ഓൾഡ് മോഡലാണ് കേട്ടോ ആ സാരി ഉണ്ടായിരുന്നത്, പഴയ മോഡലായിരുന്നു.
ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെയൊക്കെ സാരി ഇറങ്ങിയ ടൈമിൽ ഉണ്ടായിരുന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ ആ സാരിനോട് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ മാറ്റി വെച്ച് ഉടുക്കുമ്പോൾ ഭംഗിയുണ്ടെങ്കിൽ എടുക്കാന്നുള്ള രീതിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം ഭയങ്കര നിർബന്ധമായിരുന്നു. നമ്മൾ ഈ കല്യാണ സാരി എന്നൊക്കെ പറയുന്നത് ആകെ വൺ ടൈം യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷ് കളയരുത് എന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഉടുക്കുകയുള്ളൂ, വെറുതെ ഇത്രയും ക്യാഷ് കളയാതെ നമുക്ക് വേറെ വെഡ്ഡിങ്ങിന് ഓൾറെഡി ഒരുപാട് ചിലവ് കാര്യങ്ങളൊക്കെ വരും, അതിലേക്ക് യൂട്ടിലൈസ് ചെയ്യാമെന്നാണ് ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റുള്ള കുറേ സാരികളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ബഡ്ജറ്റ് നോക്കിയിട്ട് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞങ്ങൾ മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് 10-30,000 അല്ലെങ്കിൽ 20,000 രൂപയൊക്കെ കൊടുത്തൊരു സാരി വാങ്ങുക എന്നുള്ളത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, നല്ല വില കുറഞ്ഞ സാരി തന്നെ വേണം, എക്സ്പെൻസീവായിട്ടുള്ള സാരി വേണ്ടേ വേണ്ടെന്നായിരുന്നു. നല്ല ഭംഗിയുള്ള സാരികളൊക്കെ ഉണ്ട് ആ റേറ്റിനൊക്കെ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള നല്ല സാരി എടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിക്ക് നേവി ബ്ലൂവിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ ഉള്ള ആളാണ്. നേവി ബ്ലൂ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഈ നേവി ബ്ലൂ കളർ സാരി കണ്ടപ്പോഴേ ചേച്ചി പറഞ്ഞു ഈ സാരി എടുത്താലോ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ അനശ്വരനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാർക്ക് ഷെയ്ഡ് എടുക്കരുതേ എടുക്കരുത് എന്നുള്ളത്. ഓരോ സാരി കാണിക്കുമ്പോഴും അവൾക്ക് ഞാൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഇതെങ്ങനെയുണ്ട്, ഇതൊക്കെയാണോ, ഇത് ഭംഗിയുണ്ടോയെന്ന്. കാരണം അവൾ മേക്കപ്പ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എല്ലാം ചെയ്തു വരുമ്പോൾ ഓരോരുത്തർ ഉടുത്തുടുത്ത് കണ്ട് അവൾക്ക് ശീലമായി. അപ്പോൾ ഏതാണ് ഏറ്റവും നന്നായിരിക്കാന്ന് അവൾക്കറിയാനും. അതുകൊണ്ട് തന്നെ അവളുടെ അഭിപ്രായം കൂടെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു സാരി 2-3 സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേവി ബ്ലൂ നമ്മൾ ഓൾറെഡി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു നമ്മൾ ഈ ടിഷ്യൂ സിൽക്കിലുള്ള സാരിയില്ലേ, അതിലൊരു ഗോൾഡൻ ഷെയ്ഡും പിന്നെ ഒരു മെറൂൺ ബോർഡറും വരുന്നൊരു സാരി ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഉദിച്ച കളറായതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേണ്ടാന്ന് പറഞ്ഞു. വളരെ പെട്ടെന്നാണ് കേട്ടോ അവിടെ സാരി ഉടുത്ത് കഴിയുന്നത്. അതിനായിട്ടൊരു കുട്ടീനെ തന്നെ അവർ നിർത്തിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആൾ ഉടുക്കുന്നുണ്ട്. പ്ലീറ്റ്സ് കാര്യങ്ങളൊക്കെ വേഗം വേഗം എടുത്തിട്ട് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഒരുപാട് കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് തിരക്കായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ തന്നെ ബ്രൈഡൽ സാരി എടുക്കാൻ വേണ്ടിയിട്ട് 2-3 കൂട്ടരുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചീനെ ഉടുപ്പിക്കുക, വേറൊരു കുട്ടീനെ ഉടുപ്പിക്കുക, അതന്നെയായിരുന്നു അവിടെ സ്ഥിരം പല്ലവിയായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കളർ എനിക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു കളറാണ്. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. എൻ്റെ ഫോണിൽ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് ബ്ലൗസിൻ്റെ ഏകദേശം കളർ നോക്കിയിട്ടായിരുന്നു നമ്മൾ സാരി അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കളർ കിട്ടാത്തതുകൊണ്ട് കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് ബ്ലൗസ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് അല്ല, കുറച്ചുകൂടി ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഷെയ്ഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡാർക്കായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് നമുക്കൊരു ഡൗട്ടായിരുന്നു, ഇത് ഭംഗി ഉണ്ടാകുമോ, എല്ലാം ഉടുത്ത് വരുമ്പോൾ രസം ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ ഇത് നോക്കിയിട്ട് അമ്മയ്ക്കും എല്ലാവർക്കും ഫോട്ടോ അയച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷിന് ഓക്കെ കുഴപ്പമില്ല എന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ തന്നെ. മിനിയമ്മയ്ക്കൊന്നും കുഴപ്പമില്ല, ഓക്കെ രസമുണ്ട്, വേറെ ഏതെങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു റാണി പിങ്ക് കളർ സാരി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഇത്. ഇത് വേറൊരു ടൈപ്പ് റോസാണ്. ആക്ച്വലി സാരിയുടെ മോഡൽ ഭയങ്കര ഒരു ഓൾഡ് ഫാഷനാണ് കേട്ടോ, പഴയ ഒരു ടൈപ്പ് സാരിയാണ്. പക്ഷേങ്കിൽ ഈ ഷെയ്ഡ് എൻ്റെ ചേച്ചിക്ക് നല്ല പോലെ ചേരുന്നുണ്ടായിരുന്നു. മറ്റേ സാരി ഇട്ടതിനേക്കാളൊന്നും കൂടെ അവൾ ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ കളർ ഇട്ടപ്പം. പക്ഷേ ഇതൊരു പഴയ മോഡലായതുകൊണ്ട് ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ. മീനമ്മയ്ക്കൊക്കെ മറ്റേ സാരി ഉടുത്തതിനേക്കാൾ ഈ സാരിയാണ് എല്ലാവർക്കും, അച്ഛനായിക്കോട്ടെ മീനമ്മക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ മനസ്സിനങ്ങോട്ട് ഇഷ്ടപ്പെട്ട സാരി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് നമുക്ക് ഈ സാരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ചേച്ചീനെ ഉടുപ്പിക്കുന്നത്. ഈ സാരി രസമുണ്ടായിരുന്നു, കാണാനും ഭംഗിയുണ്ടായിരുന്നു, കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു ചേച്ചി. ഫോണിൽ കാണുന്ന പോലെയല്ല, ഒന്നുകൂടെ നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ആ സാരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവ് സൈഡിലായിട്ടുള്ളൊരു സാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചി പറഞ്ഞു വേണ്ട, കുറേ മിനിയമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സാരി എടുത്തോ, നിനക്ക് ഇഷ്ടപ്പെട്ടാൽ ആ സാരി എടുത്തോ എടുത്തോ എന്നുള്ളത്. പക്ഷേ ചേച്ചി ജന്മം ചെയ്ത് സമ്മതിക്കില്ല, വേണ്ട മിനിയമ്മ, എന്തിനാണ് വെറുതെ ഒരു പ്രാവശ്യമല്ലേ ഉടുക്കോളൂ, കല്യാണത്തിന് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരി വേണ്ടാന്നുകൊണ്ട് ചേച്ചി ഒറ്റക്കാലിൽ നിൽക്കുമായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ടിഷ്യൂ സിൽക്കിൻ്റെ സാരി നോക്കിയിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ ഫ്രണ്ട് അനശ്വര പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു സാരി ടിഷ്യൂ സിൽക്കിൽ തന്നെയാണ് നമ്മളൊരു സാരി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വെഡ്ഡിങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ ഇത് സാരിയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തതെന്നുള്ളതൊക്കെ. അതിനുശേഷം നമ്മൾ നേരെ ചേച്ചിക്ക് ലെഹങ്ക നോക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്, റിസപ്ഷൻ ഇടാനായിട്ടാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ റെൻറ്റിന് എടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാഷ് പറഞ്ഞു വേണ്ട, റെൻറ്റിന് വേണ്ട, നമുക്ക് നല്ല ലെഹങ്ക കിട്ടുവാണെങ്കിൽ എടുക്കാം എന്നുള്ളത്. അപ്പോൾ ചേച്ചിക്ക് ഓറഞ്ച് ഷെയ്ഡ് ലെഹങ്കയാണ് ആദ്യം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ചേച്ചിക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ ഓറഞ്ച് ഷെയ്ഡ് ഇട്ടപ്പം. അപ്പോൾ അതിൻ്റെ ഒരു നെക്കും സ്ലീവ്സൊന്നും വലിയ ഭംഗി അങ്ങോട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനശ്വരയോട് ചോദിച്ചിട്ടാണ് ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്കും കുറച്ച് വൈഡായിട്ടുള്ള നെക്കുള്ളത് എടുത്താലേ നമ്മൾ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ, നമ്മളിങ്ങനെ കുടുങ്ങി കെട്ടിയ പോലെ ഇരിക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ലല്ലോ. ഞാനും ചേച്ചി ആ കാര്യം നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ, നെക്കിൻ്റെ സ്ലീവ്സിൻ്റെ കാര്യം. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് ലെഹങ്ക ഇടാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് പറ്റിയൊരു ലെഹങ്ക, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് ലെഹങ്കയും നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് അവൾക്ക് 2-3 ചുരിദാർ ബിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വിരുന്നിനിടാനുള്ള ഡ്രസ്സാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വിരുന്നിന് സാരി വേണ്ട എന്നുള്ളത്. കാരണം സാരി എടുത്തിട്ട് പ്രത്യേകിച്ച് യാതൊരു ഉപകാരമില്ല, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല. സാരി ഒന്നും നമ്മളൊന്നും എപ്പോഴും ഉപയോഗിക്കില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ സാരി വാങ്ങിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുരിദാർ ഇട്ട് പോകുക, അല്ലെങ്കിൽ എന്താ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാം വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. മറ്റേ സാരി ഒന്നും ഇടത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വല്ല കുർത്ത സെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അനാർക്കലി മോഡൽ അങ്ങനെ എന്തെങ്കിലും ഒരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു ടൈപ്പ് ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ വിരുന്ന് വിരുന്ന് സാരി എന്ന് തന്നെ പറഞ്ഞിട്ടൊരു സാരി എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും അങ്ങനെ അല്ല, അവനവന് ഇഷ്ടപ്പെട്ട അവനവന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സ് എടുക്കുക, അത് വിരുന്നിന് ഇട്ട് വരിക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നും അത് യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് എന്താണോ താല്പര്യം, അവൾക്ക് എന്താണോ ഇഷ്ടം അതെടുത്തു എന്നുള്ളതാണ്. അപ്പം അത്യാവശ്യം നല്ല വർക്ക് കാര്യങ്ങളുള്ള ഡ്രസ്സാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വിരുന്നൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് മിന്നണമല്ലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് വർക്ക് വേണ്ട, എന്നാലും അത്ര സിമ്പിൾ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വിരുന്നിന് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിക്കാൻ, അനാർക്കലി പോലെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ട് ഡെയിലി അവൾക്ക് ഇടാൻ വേണ്ടിയിട്ട്, ചുമ്മാ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് 2-3 ചുരിദാർ ബിറ്റ് കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി വീട്ടിലിടാൻ ഡ്രസ്സിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അമ്മ ഒരു ലോഡ് കണക്കിനാണ് അവിടുന്ന് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സാരിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചേച്ചിയൊക്കെ വിരുന്നിന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലെല്ലാവർക്കും പുതിയ ജോഡി ഡ്രസ്സ് കൊണ്ടുവരണം എന്നുള്ളൊരു സംഭവമുണ്ട്, ഒരു ചടങ്ങ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും ഒക്കെ സാരി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മിനിയമ്മയ്ക്കും വേറെ ആർക്കോ കൊടുക്കാനൊക്കെ ആയിട്ടുള്ള സാരി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും പൊതുവേ സിമ്പിളായിട്ടുള്ള സാരിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള അണ്ടർസ്കേർട്ടാണ് കേട്ടോ. ഇത് ഫിഷ് കട്ട് അണ്ടർസ്കേർട്ടാണ്, നമ്മളുടെ കോട്ടൺ മെറ്റീരിയലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഫിഷ് കട്ട് അണ്ടർസ്കേർട്ടാണ് നമ്മളുടെ കല്യാണ സാരീൻ്റെ ഉള്ളിലിടാൻ ഏറ്റവും നല്ലതായിട്ടുള്ളത്. എന്നാലേ നല്ല ഭംഗിക്ക് കിടക്കുള്ളൂ കേട്ടോ. താഴെ കുറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പാവാടയാണ് നല്ലത്. അപ്പോൾ അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം പിന്നെ നേരെ വീണ്ടും ചേച്ചിക്ക് ചുരിദാർ ബിറ്റ് എടുക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്കും കൂടെ ചുരിദാർ നോക്കുകയാണ് കേട്ടോ. കാരണം വിരുന്നിന് ഇങ്ങോട്ട് വരുമ്പോൾ അമ്മയ്ക്കുള്ള ഡ്രസ്സ് ഏതാന്നുള്ളത് നോക്കുമായിരുന്നു. അമ്മയും സാരി ഉടുക്കത്തില്ല കേട്ടോ. അമ്മയ്ക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനാകെ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ അമ്മ സാരി ഉടുത്ത് കണ്ടിട്ടുള്ളൂ. ആൾക്ക് ചുരിദാറാണ് കംഫർട്ടബിൾ. പണ്ട് മുതലേ അമ്മ ചുരിദാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ചുരിദാർ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ബിറ്റാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്. അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് നോർമലി കോഫി കളറ് അങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡൊന്നും പൊതുവേ താല്പര്യമില്ല. വേറൊരു ടൈപ്പ് കളറൊക്കെ ഉണ്ട് അമ്മയ്ക്ക് ഇഷ്ടം. ഈ പിങ്ക് അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് നേവി ബ്ലൂ, ബ്ലാക്കിൻ്റെ ഒക്കെ ഭയങ്കര വലിയ ഫാനാണ്. ഏത് ഡ്രസ്സ് എടുത്താലും ബ്ലാക്ക് ഉണ്ടാകും. ഇങ്ങനത്തെ ഈ ബ്ലൂ ഒന്നും ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ഞാനാണെങ്കിൽ പിങ്കിൻ്റെ ആളാണ് കേട്ടോ. എനിക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഓണിയൻ പിങ്ക് ആയിക്കോട്ടെ, ബേബി പിങ്ക് ആയിക്കോട്ടെ, അങ്ങനത്തെ എല്ലാ കളറും എനിക്കിഷ്ടമാണ്. പക്ഷേ അമ്മയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാണ് വേണ്ടത് ഏതാണ് വേണ്ടതെന്ന്. അവസാനം അമ്മ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും എടുത്തോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഓടും കളറൊക്കെ അമ്മയ്ക്ക് പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ചുരിദാർ എടുക്കുന്നത് വലിയൊരു പണിയായിരുന്നു. കാരണം ഏതെടുത്താലാണ് ആൾക്ക് ഇഷ്ടപ്പെടാന്ന് ഭയങ്കര ഡൗട്ടാണ്. മിനിയമ്മയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള എടുത്താൽ മതി, ഏറ്റവും ഭംഗിയുള്ളത് എടുക്കണം, നല്ലത് എടുക്കണം എന്നായിരുന്നു മിനിയമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഫുൾ സ്ലീവ് തയ്ക്കാനാണ് വേണ്ടത്. അമ്മ ഫുൾ സ്ലീവാണ് ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വീതിയുള്ള തുണി വേണം. വീതിയുള്ള തുണി ഉണ്ടെങ്കിൽ ഫുൾ സ്ലീവ് തയ്ക്കാൻ പറ്റുള്ളൂ. ഈ ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും കുഴപ്പമില്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിറ്റ് എടുക്കാനാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആൾക്ക് വീഡിയോ കോൾ ചെയ്തപ്പോഴും ആൾക്ക് ഇഷ്ടപ്പെട്ടു, മിനി അമ്മയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ചേച്ചിക്ക് വിരുന്നിനുള്ള ഇങ്ങനത്തെ കുർത്ത സെറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഏതെങ്കിലും കുറച്ച് മിന്നുന്ന ടൈപ്പ് കുറച്ച് വർക്കുള്ളത് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ അതുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ വയലറ്റ് കളർ തന്നെയാണ് ഒന്നുകൂടെ ഭംഗിയായിട്ടുള്ളത്. നേവി ബ്ലൂ വേറെ ഏതൊക്കെയോ ഷെയ്ഡ് ഉണ്ടായിരുന്നു, പിങ്കൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിക്കും പിങ്കിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ആ ഒരു വയലറ്റ് കളർ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി വന്നപ്പോഴാണ് നമ്മൾ വേറൊരു ടൈപ്പ് ചുരിദാർ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഞാൻ വീഡിയോ ഇത് കുറച്ച് നാൾ മുന്നത്തെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ മറന്നുപോയി അടുത്തത് എന്താ അടുത്തത് എന്താന്നുള്ളത്. ഈ കണ്ട് കണ്ടിട്ടാണ് ഞാൻ വോയിസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പം കാണിച്ചിട്ട് ഈ ടൈപ്പ് ചുരിദാർ കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല സൂപ്പർ ചുരിദാറാണ്. അത്യാവശ്യം നല്ല വർക്ക് കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു വയലറ്റ് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ലാവൻഡർ കളറാണ് കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി പറഞ്ഞു ഇത് വേണ്ട, ഇത് എപ്പോഴും എടുക്കുന്ന ഷെയ്ഡല്ലേ, ഒരു ബ്ലൂ ഉണ്ട്, ആ ബ്ലൂ എടുക്കാന്നാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഷിനും സെയിം കളർ ഷർട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ രണ്ടാളും മാച്ച് ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കളറാണ് കേട്ടോ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചുരിദാറല്ല, വേറൊരു ചുരിദാർ ഉണ്ടായിരുന്നു. ഇതിൻ്റെ സെയിം ഷെയ്ഡ് തന്നെയാണ് കുറച്ച് ഇപ്പം ഈ കാണിച്ചിരിക്കുന്നത്. ഇതാണ് കേട്ടോ ചേച്ചിക്ക് വിരുന്നിനായിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏത് വേണമെന്നായിരുന്നു നമ്മൾ അടുത്ത ഡൗട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഫൈനലി നമ്മൾ ബ്ലൂ കളർ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സെയിം കളറ് മാഷിന് പ്ലെയിൻ ഷർട്ട് എടുക്കുക, രണ്ടാളും ഒരുപോലെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ എനിക്ക് ഈ കോട്ടൻ്റെ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നോർമൽ ഒരു കോട്ടൻ്റെ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഓഫ് ഷെയ്ഡിൽ ഓഫ് വൈറ്റിൽ ഒരു പിങ്ക് പറഞ്ഞ പോലെ തന്നെ പിങ്ക് ഉള്ളതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിക്കും കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേച്ചിക്ക് 2-3 ടോപ്പ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പാൻറ് എന്തൊക്കെയോ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് നന്ദനയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആളുടെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് അവൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നോർമലി ജീൻസും ടോപ്പൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനത്തെ ടോപ്പും ജീൻസും എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഈ ടോപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഒരു കൊറിയൻ വൈബുള്ള ടോപ്പാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഷോപ്പിഗയിൽ. ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിലും കുർത്ത സെറ്റൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് വിശാലമായ സ്ഥലമാണെന്ന് പറയാം. ഈ ടോപ്പാണ് നമ്മൾ നന്ദനയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത് കണ്ട പടത്തന്നെ ഞാൻ പറഞ്ഞു അത് നന്ദനയ്ക്ക് എടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ ടോപ്പ് മതി മിനിയമ്മേ, മറ്റേ ഡ്രസ്സ് എടുത്തത് വേണ്ട, എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഗ്രീൻ കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്ദനയ്ക്ക് സ്കൈ ബ്ലൂ കളറുമാണ്. എൻ്റെ കയ്യിൽ ചെറിയൊരു ബ്ലാക്കിൻ്റെ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് പാൻറ്റിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈറ്റ് കളർ ജീൻസിനോ ഇട്ട് പെയർ ചെയ്യാന്നുള്ള രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനിയമ്മ എന്തൊരു ചെയ്തു എന്ന് വെച്ചാൽ ആദ്യം എടുത്ത ടോപ്പും രണ്ടാമതെടുത്ത ടോപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും അതെന്ന് പറഞ്ഞിട്ട് ജന്മം ചെയ്ത മിനിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് ഡ്രസ്സ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്ന ജെൻസ് സെക്ഷനിലേക്കാണ് കേട്ടോ. മാഷിന് കല്യാണത്തിന് ഇടാനുള്ള ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് ആൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന. ഒരു ഗോൾഡൻ ടച്ച് വരുന്ന ഒരു ക്രീം അങ്ങനത്തെയാണ്, ഒരു സിൽക്ക് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട്. എൻ്റെ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് ആളിങ്ങനത്തെ കുർത്തിയും മുണ്ടും ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ജന്മം ചെയ്ത ആൾ വേണ്ട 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 എന്ന് പറയുമായിരുന്നു. ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ കുർത്തിയൊക്കെ ഇടുമ്പോൾ പൊതുവെ കുറച്ച് ഹൈറ്റ് കുറവ് തോന്നിപ്പിക്കൂല, അതിന് വേണ്ടിയിട്ട് ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മാഷിന് അത് ഇട്ട് വരാൻ ഭയങ്കര മടിയായിരുന്നു. ഈ ഷർട്ടിനാണെങ്കിൽ കുറച്ച് ഇറക്കം കൂടുതലുണ്ടോ അങ്ങനത്തെ ഒക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ വലിയ പ്രശ്നമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, കുറച്ച് നീറ്റായിട്ടുണ്ട്. പിന്നെ ആൾക്ക് കുറച്ച് വണ്ണം തോന്നിക്കുന്നുണ്ട്. ആൾ കുറച്ച് മെലിഞ്ഞ പ്രകൃതത്തിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇതിട്ടപ്പോൾ കുറച്ച് വണ്ണം തോന്നുന്നതുകൊണ്ട് തന്നെ ഇത് സെലക്ട് ചെയ്യാം, വേറെ ഒന്നും നോക്കണ്ട എന്നുള്ള രീതിയാണ്. പിന്നെ ചെറുക്കന്മാർക്ക് അത്ര വലിയ സെലക്ഷൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, കുറച്ച് ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇട്ടാൽ അവർക്ക് പറ്റും. നമ്മൾ പെൺപിള്ളേരെ പോലെ ഒരുപാട് കിടന്ന് നോക്കി നോക്കി സെലക്ട് ചെയ്ത് കളറൊന്നും നോക്കി എടുക്കണ്ട. അപ്പോൾ ഇത് നമ്മൾ ആ ചുരിദാർ എടുത്തില്ലേ വിരുന്നിനിടാനല്ലേ, ആ ചുരിദാറിന് മാച്ചായിട്ട് മാഷിനടുത്തുള്ള ഷർട്ടാണ് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെടുക്കുന്നത് നമ്മൾ റിസപ്ഷനുള്ള ഷർട്ടാണ് കേട്ടോ. റിസപ്ഷന് ഷർട്ടും പാൻറ്റുമാണ് നോക്കുന്നത്. കോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആൾക്ക് വേണ്ട. മാഷ് അങ്ങനത്തെ ഒന്നും പൊതുവേ യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഷർട്ടും ഇൻ ചെയ്തിട്ട് ഷർട്ടും പാൻറ്റും ഏതെങ്കിലും ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നേവി ബ്ലൂ ആണ് നമ്മൾ ഉദ്ദേശിച്ച ഷെയ്ഡ്. സിൽക്ക് മെറ്റീരിയലിൽ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. ഈ നേവി ബ്ലൂ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് മാച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വേറെയും 2-3 ഷർട്ട് കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു, കാരണം സേവ് the date കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പിന്നെ 2-3 പുതിയ ജോഡി ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അതും നമ്മളൊരു നേവി ബ്ലൂ കളർ ഷർട്ടും ഒരു ക്രീം പാൻറ്റുമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ മാഷ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആളെ കാണാൻ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേച്ചിക്ക് നല്ല ഇഷ്ടപ്പെട്ടു മാഷി ഈ നേവി ബ്ലൂ ഷർട്ട് ഇട്ടപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മൾ റിസപ്ഷന് വേണ്ടിയിട്ട് ആൾക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ വീഡിയോ ഒക്കെ വരുമ്പോൾ ഫുൾ എല്ലാം കാണാം കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മാഷിന് മുണ്ടെടുക്കാനാണ്, കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈം ആയപ്പോഴേക്കും എനിക്ക് എണീച്ച് നടക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ, തീരെ വയ്യായിരുന്നു. രാവിലെ മുതലുള്ള നടത്തമായതുകൊണ്ട് തന്നെ സമയം ഏകദേശം നമ്മളിതിൻ്റെ ഇടയിൽ പോയി ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, ഡ്രസ്സ് എടുക്കുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് സമയം ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷർട്ടിന് മാച്ച് ചെയ്യുന്ന മുണ്ടും കൂടെ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കും നല്ലൊരു സെറ്റിൻ്റെ മുണ്ടെടുത്തു. പിന്നെ ചേച്ചിക്ക് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഫുഡ് വെയറും കൂടി ഇവിടുന്ന് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. കാരണം കല്യാണ സാരിയൊക്കെ എടുത്തല്ലോ, അപ്പോൾ അതിനെ പറ്റി ഏതെങ്കിലും ഗോൾഡൻ ഷെയ്ഡിലുള്ള ഫുഡ് വെയർ മതി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഹീൽസ് ഞാനും ചേച്ചിയും പൊതുവേ യൂസ് ചെയ്യാറില്ല. ഞങ്ങൾ രണ്ടാളും ഫ്ലാറ്റാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീൽസ് കുറവുള്ള ചെരുപ്പ് മതി. കാരണം നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് വീഴാനൊക്കെ പോയാൽ ബുദ്ധിമുട്ടല്ല. അന്നത്തെ ദിവസം നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണം. അങ്ങനത്തെ ബുദ്ധിമുട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ ആ ഒരു ദിവസമേ പോയി കിട്ടും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹീൽസ് കുറഞ്ഞ ടൈപ്പാണ്. പിന്നെ നേരെ ഫ്ലാറ്റ് എടുത്താൽ നമ്മൾ സാരി ഉടുത്താൽ അത്ര ഒരു ഭംഗി കിട്ടത്തില്ല. പിന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒരു മീഡിയം സൈസിലുള്ള ഹീൽസുള്ള ചെരുപ്പാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ കാണിച്ചു കൊടുത്തു. ചേച്ചിക്ക് സൈസ് ഓക്കെ അല്ലാത്തതുകൊണ്ട് അവരവിടുന്ന് ഗോഡൗണിൽ നിന്ന് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഫുഡ് വെയറൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഓൾറെഡി പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കും ഒക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പുറത്തുനിന്ന് ഇവിടെ നിന്നൊക്കെ ഏകദേശം ഒരേ റേറ്റ് കാര്യങ്ങളാണ്, വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഇഷ്ടപ്പെടും, രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ചേച്ചിക്ക് വലിയ കംഫർട്ടായിട്ടുണ്ടായിരുന്നില്ല ഈ ചെരുപ്പ്. അവളെ വലിയ ഓക്കെ ആയിരുന്നില്ല. ഇതെങ്ങനെയുണ്ടെന്ന് മാഷിനെ ചോദിച്ചു. മാഷിന് പിന്നെ ഏതിട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയായിരുന്നു. കുറച്ച് ഹീൽസ് കൂടുതലുണ്ട് കേട്ടോ ഈ ഫുഡ് വെയറിന്. അതുകൊണ്ട് തന്നെ അവളിത് വേണോ വേണ്ടയോ എന്നുള്ള കുറച്ച് നേരം നടന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ കാലിന് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ അവളിട്ടില്ലേ ഈ ഒരു ഫുഡ് വെയറാണ് ഞങ്ങൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. സിമ്പിളാണ് സാധനം, പക്ഷേ ഓക്കെയാണ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പം ചേച്ചി എടുത്തത് നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, കാണാൻ ഒന്നും കൂടി ഭംഗിയുണ്ട്, കുറച്ചുകൂടി ഹെവിയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ അത്ര നമുക്ക് കാലിന് വലിയ കംഫർട്ടല്ല കേട്ടോ. പിന്നെ ഇവിടെ പോയിന്റഡ് ഹീൽസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, നല്ല രസമുള്ളതുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് നടക്കുന്നവരൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. പക്ഷേങ്കിൽ ഇത് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മിന്നുന്ന വർക്കുണ്ട്. ഇതിന് അത്യാവശ്യം റേറ്റ് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. സിമ്പിളായിട്ടുള്ള ഫുഡ് വെയറാണ് ഞങ്ങളിതാ ഇപ്പോൾ ചേച്ചി കൈ പിടിച്ചില്ലേ ആ ഐറ്റമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ പിന്നെ അവൾക്ക് വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇട്ടിട്ട് പോവാമല്ലോ എന്നുള്ള രീതിക്ക്. പിന്നെ ഓരോന്ന് ഓരോന്ന് നോക്കുമായിരുന്നു കേട്ടോ. മാഷിന് ഇഷ്ടപ്പെട്ടതാണോ, ചേച്ചിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവളത് രസമുണ്ട് അത് എടുത്താലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആദ്യം എടുത്തത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി അമ്മയ്ക്കും ഇവിടെ നിന്ന് എടുക്കാന്നുള്ളത്. നന്ദന വരാത്തതുകൊണ്ട് തന്നെ അവൾക്കുള്ള ഡ്രസ്സും പിന്നെ അവൾക്കുള്ള ഫുഡ് വെയർ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൾ വന്നിട്ട് എടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവളുടെ ഇഷ്ടത്തിന് കൊണ്ട് വന്നിട്ട് എടുക്കാമെന്ന്. അവൾ മൈസൂരിൽ നഴ്സിംഗ് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലീവ് കിട്ടാത്തതുകൊണ്ടാണ് ആൾ വരാതിരുന്നത്. ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വരവും കൂടി നമ്മൾ ശോഭികയിൽ വരുന്നതായിരിക്കും. അതിൻ്റെ പിന്നെ വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചെറിയ എന്തെങ്കിലും ഷോർട്സൊക്കെ ആയിട്ട് എടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫുഡ് വെയറാണ് ഞങ്ങൾ മാഷിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ട്. ആളും ഇങ്ങനെ ഇതുപോലത്തെ നോർമൽ കംഫർട്ടായിട്ടുള്ളതായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ ബില്ല് കാര്യങ്ങളൊക്കെ അടിച്ചു എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ വെഡ്ഡിങ് പർച്ചേസ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. വെഡ്ഡിങ് സാരി ആണെങ്കിലും റിസപ്ഷൻ ഡ്രസ്സാണെങ്കിലും നമ്മൾ വിരുന്നിന് ഡ്രസ്സാണെങ്കിലും മാഷിനുള്ളതാണെങ്കിലും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ ഒരു കുറവ് എന്താണെന്ന് വെച്ചാൽ മാഷിനുള്ള പാൻറ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റിസപ്ഷന് വേണ്ടിയിട്ടുള്ള സൈസ് ഇവിടെ കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് പിന്നെ പുറത്തുനിന്ന് വാങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മിനിയമ്മയ്ക്ക് സാരിയും അച്ഛനുള്ള ഷർട്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം നന്ദന വന്നിട്ട് നന്ദനേൻ്റെ കൂടെ അവർ മാച്ചായിട്ട് മൂന്നാളും ഒരുപോലെ എടുക്കാന്നുള്ള വിചാരത്തിൽ അവരെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് എന്തായാലും നമ്മളിനി ഒരു വരവും കൂടി വരുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും ചേച്ചിമാരൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി കല്യാണ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ടാറ്റാ.